സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് നാലാം വിജയം. ഗോവയെ മഴ നിയമപ്രകാരം പതിനൊന്ന് റൺസിനാണ് കേരളം തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത കേരളം പതിമൂന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തി മൂന്നിന് ആറെന്ന സ്കോർ പടുത്തുയർത്തുകയും മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഗോവ ഏഴ് പോയിൻറ്റ് അഞ്ച് ഓവറിൽ അറുപത്തൊമ്പതിന് രണ്ടെന്ന സ്കോറിലെത്തിയിരിക്കെ മഴ മത്സരം തടസ്സപ്പെടുത്തിയതിനാൽ വി ജെ ഡി മെത്തേഡ് പ്രകാരം പതിനൊന്ന് റൺസിന് കേരളം വിജയിക്കുകയായിരുന്നു. മികച്ച ബാറ്റിംഗ് ഫോം തുടരുന്ന സൽമാൻ നിസാറാണ് പ്ലെയർ ഓഫ് the match. മഴ മൂലം പതിമൂന്ന് ഓവറായി ചുരുക്കിയ മത്സരത്തിൽ ഇന്ന് ടോസ് നേടിയ കേരളം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തകർപ്പൻ തുടക്കമാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ കേരളത്തിനായി നൽകിയത്. നാലാം ഓവറിൽ സഞ്ജു പുറത്താവുമ്പോൾ പതിനഞ്ച് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് നേടിയിരുന്നു. ഫസ്റ്റ് ഡൗണായി എത്തിയ സൽമാൻ നിസാറും കൂറ്റനടികൾ പുറത്തെടുത്തതോടെ കേരള സ്കോറിംഗ് അതിവേഗത്തിലായി. പക്ഷേ രോഹൻ കുന്നുമ്മൽ പത്തൊമ്പത് റൺസ് എടുത്ത് ദീപ്രാജിന് റിട്ടേൺ ക്യാച്ച് നൽകി മടങ്ങി. അസറുദ്ദീൻ രണ്ട് റൺസിനും വിഷ്ണു വിനോദ് ഏഴ് റൺസിനും മടങ്ങിയത് കേരളത്തിന്റെ സ്കോറിങ്ങിനെ ബാധിച്ചുവെങ്കിലും അബ്ദുൾ ബാസിദിന്റെ കൂറ്റനടികൾ സ്കോർ നൂറ് കടത്തി. പതിനൊന്നാം ഓവറിൽ സൽമാന്റെ വിക്കറ്റും കേരളത്തിന് നഷ്ടമായി. ഇരുപത് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസ് നേടിയിരുന്നു. നിശ്ചിത പതിമൂന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തി മൂന്നിന് ആറെന്ന ഭേദപ്പെട്ട സ്കോറാണ് കേരളം നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഗോവയ്ക്ക് മൂന്നാം ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമായി. ഓപ്പണർ അസാൻ തോട്ടയെ ജലജ് സക്സേന റിട്ടേൺ ക്യാച്ചിൽ പുറത്താക്കിയായിരുന്നു. തന്റെ അടുത്ത ഓവറിൽ കശ്യപിനെയും പുറത്താക്കി സക്സേന ഗോവയുടെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. എന്നാൽ ഒരറ്റത്ത് തകർത്തടിച്ച ഓപ്പണർ ഇഷാൻ ഗഡേക്കർ തലങ്ങും വിലങ്ങും കൂറ്റനടികൾ പുറത്തെടുത്തതോടെ ഗോവൻ സ്കോർ അനായാസം അൻപത് കടന്നു. എന്നാൽ എട്ടാം ഓവറിൽ മഴ പെയ്തതിനാൽ മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. വിജയത്തോടെ അഞ്ച് മത്സരങ്ങളിൽ നിന്നും നാല് വിജയവുമായി പതിനാറ് പോയിന്റോടെ കേരളം പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഡിസംബർ മൂന്നിന് ആന്ധ്രയ്ക്കെതിരെയാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.